വേൽ മുരുക ഹരോഹര വേലായുധ ഹര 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 ഹര.
കേളപ്പേട്ടാ,
ഇതാര് കീരിയോ?
മേ ഇവിടെ കേളപ്പെട്ടെന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അതല്ല, കീരിയല്ലേ എന്നാ ചോദിച്ചത്. നീ കണ്ടില്ലേ വല്ലാത്ത നീരൊഴുക്ക്?
നീരിളക്കമാണെങ്കിൽ വല്ല വൈദ്യന്മാരെ കൊണ്ട കാണിക്ക.
മുട്ടുകാല് കേറ്റു ഞാൻ. അതല്ല പറഞ്ഞത്, കണ്ടില്ലേ നല്ല വാടിയൊഴുക്കെന്നാ ഞാൻ പറഞ്ഞത്.
ആ, ഈ അടിയൊഴുക്കിൽ എന്തെങ്കിലും തടഞ്ഞിട്ട് വേണം വൈകുന്നേരം നമുക്ക് ഒഴിച്ചടിക്കാൻ, അല്ലേ?
നമ്മക്കല്ല, ഞാനും കീരിയും കൂടി അങ്ങോട്ട് കുജാര ഇങ്ങോട്ട് കുജാര ഞങ്ങൾ അടിച്ചോളാം. നീ എങ്ങാനും അവന്റെ മുന്നിൽ വന്ന് നിന്നാൽ വേലായുധം നിന്നെ ചവിട്ടി കൂട്ടുന്നേ, പൊയ്ക്കോ ഇവിടുന്ന്.
പിന്നെ വേലായുധൻ ഇങ്ങോട്ട് വന്നാൽ എന്നെ മൂക്കി വലിക്കുവോ?
കേളപ്പെട്ടോ ടോ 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 കേളപ്പെട്ടോ ടോ.
ഇതെന്നെ എക്കോ ഇട്ട് വിളിക്കണേ? വേലായുധ
അച്ഛാ.
ആ, അതേ കൊളപ്പള്ളി ലീല വരുന്നു.
കൊളപ്പുള്ളി ലീലയല്ല, എന്റെ മോള് ലീല.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, കൊയളപ്പേട്ടന്റെ മോൾ ലീല അതേ വരുന്നത്.
വേലായുധേട്ടാ, വേലായുധേട്ടാ, എനിക്കൊരു കുട്ടിയെ തരാന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ തരാഞ്ഞേ?
എന്താണ് ഈശ്വര ഞാൻ ഈ കേക്കണേ?
അതിന് നിന്റെ അച്ഛൻ സമ്മതിക്കില്ലല്ലോ.
അതെന്താ അച്ഛാ സമ്മതിക്കാത്ത? എനിക്കൊരു കുട്ടിയെ തരാന്ന് പറഞ്ഞിട്ട് എന്താ സമ്മതിക്കാത്തെ?
നീ എന്റെ മാനം കളയും.
ആ, എനിക്കൊരു ആട്ടിൻകുട്ടിയെ തന്ന അച്ഛന്റെ മാനം എങ്ങനെ കളയുന്നത്?
ആട്ടുംകുട്ടിയായിരുന്നു.
പിന്നെ അച്ഛൻ ഏത് കുട്ടിയാന്നാ വിചാരിച്ചേ?
ഞാനൊന്നും വിചാരിച്ചില്ല, ഞാൻ ഒന്നും അയ്യോ, ഇവിടുന്ന് എല്ലാരും ഓടി രക്ഷപ്പെട്ടോ.
പറയച്ചാ, പറയച്ചാ, പറ.
ഇല്ല ചെറിയമ്പിയാര് വരുന്നുണ്ട്.
അതെന്താ ചെറിയ പേര്?
അപ്പൊ ഞാൻ ഓടണ്ടേ അച്ഛാ?
നീ ഓടിക്കത്, ഞാൻ ഇവിടെ ഒറ്റക്ക് നിന്ന് പുഴുങ്ങും. ഇല്ലേ വരുന്നുണ്ട്.
ആ ഉണ്ട ഞാൻ നിർവീര്യമാക്കിയതാണ്.
ഞാനും ലാലും പ്രസാദും ഒക്കെ ചേർന്ന് പണ്ട് കലാഭവനിൽ മിമിക്സ് പരേഡ്.
അയ്യോ, ആ സിദ്ദിഖല്ല, സിനിമ നടൻ സിദ്ദിഖ്.
പിന്നെ വേലായുധ,
എന്തോ
ഇത് പിന്നെ കറക്റ്റ് അല്ലേ?
വേലായുധ, ഇക്കുറി നല്ല കോളാണല്ലോടാ.
നിക്കറിൽ ഹോളാണെങ്കിൽ അത് നിങ്ങളുടെ അശ്രദ്ധയുടെ കുഴപ്പമാണ്. നിങ്ങളത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ അത് നിക്കറിൽ ഹോള് വീണത്?
മാറിക്ക് വേലായുധ, നീ എന്നെ ഇവിടുത്തെ രാജാവോ?
അതെ.
നീ എന്നെ ഒറ്റയ്ക്കൊന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടു. നീ എന്നെ വെല്ലുവിളിച്ചിട്ട് നീ ഇവിടെ ജീവിക്കുവോ? എനിക്കതൊന്ന് കാണണമല്ലോ.
അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
ഞാൻ വെല്ലുവിളിച്ചിട്ട് എനിക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല.
എന്നെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല.
വെല്ലുവിളിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല.
ഞാൻ സമ്മതിക്കത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെല്ലുവിളിക്കുന്നില്ല, വിഷയം തീർന്നല്ലോ.
ആ അപ്പൊ ശരി, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ഓക്കേ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല.
നിങ്ങളല്ലേ പറഞ്ഞേ ഞാൻ വെല്ലുവിളിക്കാൻ പാടില്ലെന്ന്?
ആ, നീ വെല്ലുവിളിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. ആ,
അതുകൊണ്ട് ഞാൻ പോവാണ്, വെല്ലുവിളിക്കുന്നില്ല.
അല്ല, വെല്ലുവിളിച്ചാലേ കഥ മുമ്പോട്ട് പോകത്തുള്ളൂ.
ഏത് കഥ?
ഈ കഥ
ഓ, അപ്പൊ ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്യണം, ജീവിക്കുകയും ചെയ്യണം, എന്നാലേ കഥ മുന്നോട്ട് പോകത്തുള്ളൂ.
ജീവിക്കുകയും ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ആയിക്കോട്ടെ, അങ്ങനെ നടക്കട്ടെ.
ആ, നീ എന്താണ് ഞൊളയ്ക്കുന്ന കിടന്ന്?
ഞൊളയ്ക്കാൻ ഞാൻ കുണ്ടളപ്പുഴുവാണോ?
നീ കൂടെ കൂടെ ഒഴുകി വന്നവനല്ലടാ.
ഞാൻ ഒഴുകി വന്നാണ്, ഞാൻ ഒഴുകി വന്നതാടൂ, ഞാൻ ഒഴുകി വന്നതാ. ഈ മുള്ളൻകൊല്ലി പുഴയാണ് എൻ്റെ അമ്മ. ഞാൻ കരയുമ്പോ എൻ്റെ കണ്ണീര് തുടച്ചു കളയും എൻ്റെ അമ്മ. എനിക്ക് ദാഹിക്കുമ്പോൾ എനിക്ക് കുടിക്കാൻ വെള്ളം തരും. എൻ്റെ കയ്യിൽ കാശില്ലാത്തപ്പോ എനിക്ക് മണല് തരും. ഞാൻ വാറ്റുന്ന സാധനങ്ങളെല്ലാം ഒളിപ്പിച്ചു വെക്കാൻ എനിക്ക് സ്ഥലം തരും. എക്സൈസുകാരെന്നെ ഓടിക്കുമ്പോ എനിക്ക് ഒളിച്ചിരിക്കാൻ എൻ്റെ അമ്മയുടെ മടിത്തട്ടെനിക്ക് കാണിച്ചു തരും എൻ്റെ അമ്മ. ഈ മുള്ളൻകൊല്ലി പുഴയാണ് എൻ്റെ അമ്മ, എൻ്റെ അമ്മ.
ദേ വേലായുധേട്ടാ, ആട് ആട്, ചാട് ചാട്, ദേ പുഴയിലേക്ക് ചാട്.
ആടെ എന്നോടെ എങ്ങോട്ട് ചാടാൻ?
ദോ ഒരു ആട് ഒഴുകി പോന്ന കണ്ടോ?
ഈ ഒഴുക്കത്ത് ഞാൻ ചാടിയിട്ട് വേണം എനിക്കെന്തായാലും സംഭവിച്ചാൽ നിങ്ങൾ സമാധാനം പറയോ?
നിങ്ങളല്ലേ പറഞ്ഞ പുഴ അമ്മയാ, നമ്മുടെ മടിയിലോട്ട് എടുത്തോണ്ട് ചാട്ടം ചാട്.
ആ പുഴ അമ്മയാണ്, പക്ഷെ ഈ അമ്മ കലിച്ച് നിൽക്കുകയാണ്.
ആ
ഇപ്പൊ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ എനിക്ക് പേടിയാണ്.
കലിച്ചൊന്നും ഇല്ല, ഒന്ന് പോയേ, ഒന്ന് ചാടിക്കേ.
തള്ളരുത്, തള്ളരുത്, തള്ളരുത്.
ചാട് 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 വേലായുധേട്ടാ. അയ്യോ വേലായുധേട്ടൻ ചാടി. അയ്യോ ഒഴുക്കപ്പെട്ട്. വേലായുധേട്ടാ സൂക്ഷിച്ചു പോണേ, സൂക്ഷിച്ചു പോണേ വേലായുധേട്ടാ.
നീ തന്നെ അങ്ങോട്ട് അവനെ തള്ളിയിട്ടിട്ട് നീ തന്നെ കിടന്നിട്ട് കാറിട്ട് കാര്യണ്ട.
ഞാൻ അങ്ങനാ എല്ലാരും തള്ളിയിടും, എന്നിട്ട് ഞാൻ കിടന്ന് കരയും. വേലായുധേട്ടാ സൂക്ഷിച്ചു പോണേ.
എടി, അവന് വല്ല സംഭവിച്ച ഞാൻ എന്ത് ചെയ്യും എന്റെ ഈശ്വരാ. എടാ
അച്ഛനെ കണ്ടോണ്ടല്ലേ ഞാൻ തള്ളിയിട്ട്, അച്ഛൻ തന്നെ സമാധാനം കാണണം. വേലായുധേട്ടാ ആട് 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 വേലായുധേട്ടാ, ദേ ആട്, അച്ഛാ ആട്, ആട് ആട് ആട്.
വേലായുധാ,
ഡാ, നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ?
വേലായുധാ, നീ ലീലയ്ക്ക് മാത്രമേ ആട് കൊടുക്കുവോ? ഞാനും കഴിക്കും മട്ടൻ ബിരിയാണി.
ഇത് മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനല്ലിത്, ഇത് ലീലയ്ക്ക് വളർത്താൻ കൊടുത്തതാണ് ഈ ആടിനെ.
അവള് വളർത്തും. അവള് വളർത്തുന്ന എനിക്കൊന്ന് കാണുകയും ചെയ്യും.
അതെന്താ?
അവിടെ ആധാരം എൻ്റെ വീട്ടിലിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ വീട്ടിൽ കൊണ്ട് നടത്തുന്ന പാർട്ടിയാണോ?
അങ്ങനെ ചോദിച്ചേ?
അല്ല, അവിടെ ആഹാരം നിങ്ങളുടെ വീട്ടിലിരിക്കുന്നു പറഞ്ഞു.
എടാ വേലായുധ, ആഹാരമല്ല ആധാരം.
ആധാരോ?
അത് ഞാനങ്ങ് കീറിക്കളയും എനിക്ക് മട്ടൻ തന്നില്ലെങ്കിൽ.
വേലായുധനാണ് വഴിയാധാരാകണത്.
അതെങ്ങനെ?
കാര്യം അവന്റെ ആധാരാണ് ഞാൻ ധൃതിക്ക് എടുത്തു തന്നത്. ആ,
നിങ്ങൾ എന്തൊരു കൊലച്ചതിയാണ് ചെയ്തത്?
അല്ല, ഞാൻ പെട്ടെന്ന് എടുത്തങ്ങ് കൊടുത്തു പോയതാ.
കൊളപ്പേളിയപ്പന്റെ മുഖവും ഇന്നസെന്റ് ശബ്ദവും. ഈ കരയിൽ വന്ന് അടിയുണ്ടായിരുന്നു. സർവ്വ മാലിന്യങ്ങളും ഈ കരയിലാണ് വന്നടിയുന്നത്.
അത് തന്നെ മാലിന്യാണല്ലോ ഇവിടെ മൊത്തം വന്ന് അടിയണത്.
വേല എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മട്ടൻ ബിരിയാണി കിട്ടിയേ പറ്റത്തുള്ളൂ.
നിർത്തിയിട ചെറ്റകളെ.
അയ്യോ വലിയ ബിരിയാണി.
നിനക്കൊക്കെ എത്ര വിവരമുണ്ടടാ. ഒരു പാപം എട്ടും പൊട്ടും തിരിയാത്തൊരു മുട്ടനാടിനെ മട്ടൻ ബിരിയാണി വെച്ച് കഴിക്കാൻ ശ്രമിക്കുകയാണല്ലേ? എന്റെ കൊക്കിന് ജീവനോടത്തോളം കാലം ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിക്കരുത്.
നിനക്ക് വേണ്ടെങ്കിൽ ഈ ആടിനെ എനിക്ക് തന്നേരെ. ആടിന്റെ തലച്ചോറ് എനിക്ക് വലിയ ഇഷ്ടമാണ്.
അയ്യോ, ഇങ്ങതാ എന്റെ ആടിനെ ഇങ്ങതാ.
വേലാവിനോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോ?
നിന്റെ ഈ കുന്നുമ്മ ശാന്തയുടെ വീട്ടിലോട്ടുള്ള ഈ പോക്ക് വരവൊന്ന് നിർത്തണം.
അത് മറ്റൊന്നുമല്ല വല്യമ്പ്ര, അതായത് ഈ കുന്നുമ്മ ശാന്തയുടെ വീട്ടില് രാത്രി കാലങ്ങളിൽ ഒരു വരത്തുപോക്കുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പോയി കിടക്കുന്നതാണ്.
നീ ഇങ്ങനെ വരാന്തയുടെ ഫ്രണ്ടിൽ നെടുനീളുന്ന ഇങ്ങനെ കിടന്നു കഴിഞ്ഞാ ഞാനങ്ങോട്ട് കയറി പോകുമ്പോ ഇറങ്ങി വരുമ്പോഴും നീ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നിന്റെ വയറി ചവിട്ടിയാ നീ പേസ്റ്റ് പരുവായി പോവും.
വല്യമ്പ്ര,
വേലായുധണ്ണ, വേലായുധണ്ണ,
എന്താണ് കുന്നുമ്മൽ ശാന്തേ?
ആ കീരിനെ കൊണ്ട് വല്ലാത്ത ഉപദ്രവം, എന്നെ എങ്കിലും ഒന്ന് രക്ഷിക്ക്.
കീരിയെ തളയ്ക്കാൻ പാമ്പ് വിചാരിച്ചാലേ നടക്കൂ.
കുന്നമ്മ ശാന്തേ, കുന്നമ്മ ശാന്തേ.
കുഞ്ഞമ്മ ശാന്തയാണോ? എന്നിട്ട് നീ എന്തിനാണ് പേടിച്ചത്?
കുഞ്ഞമ്മയല്ല, കുന്നമ്മ ശാന്ത, കുന്നമ്മ ശാന്തേ, ഈ കൊല പിടിക്കൂ.
എനിക്കത് വേണ്ട നിന്റെ കൊല.
കുന്നമ്മ ശാന്തേ, ഇതെന്റെ കൊലയല്ല, ചെറിയമ്പ്യാരുടെ കൊലയാണ്.
എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട.
കൊല വേണ്ടെങ്കിൽ വേണ്ട, എന്റെ ഈ തേങ്ങാ കൊലയെങ്കിലും. ഈ കീരിയെ നിനക്ക് ശരിക്കറിയില്ല.
വല്യമ്മരെ എന്നെ വിടാൻ പറ.
എടാ വിടറാ, എടാ വിടാൻ.
മുതലാളി, ഇതെനിക്ക് വേണ്ടി പിടിക്കുവല്ല, ഞാൻ മുതലാളിക്ക് വേണ്ടി പിടിക്കുക.
ഒരൊറ്റ അടിയെന്താ എന്റെ അമ്മായിയെ പറ്റിക്കുന്ന കളിയാ. എടാ വിടാൻ, എടാ വിടാൻ.
ഇല്ല,
മുഖ്യമന്ത്രിക്ക് ജയ്, മുഖ്യമന്ത്രിക്ക് ജയ്.
മുഖ്യമന്ത്രിക്ക് ജയ്.
ഇനി ഞാനങ്ങൂല, ഞാനൊരു പാവം പ്രവർത്തകനാണ്.
പോകല്ലേ പോകല്ലേ, ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ജയ്.
ഹലോ, ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഏതോ വിസർജ്യത്തിൽ വന്നിരിക്കുന്ന മടിയനീച്ചെ പോലെ. ആ, അത് തന്നെ കറക്റ്റ്. ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
വേലായുധ, വേലായുധ, ഇല്ല ഒരു തടി ഒഴുകി പോണ്.
എവിടെ?
ചാട വേലായുധ, ചാട്.
ചാട് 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 വേലായുധേട്ടാ ചാട്.
അതല്ലേ?
ആ ചാട് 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 ചാട്, തള്ളിവിട് തള്ളിവിട്.
ഓക്കെ.
പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി
വേലായുധം പിടിക്കുന്ന ആ തടി ഞാൻ ലേലം ഉറപ്പിക്കാൻ പോവുകയാണ് 50,000 രൂപയ്ക്ക്.
വേലായുധേട്ടാ സൂക്ഷിച്ച്
അങ്ങനെയാണെങ്കിൽ ഞാൻ 1 ലക്ഷം രൂപ പറയും.
എന്നാ 2 ലക്ഷം രൂപയ്ക്ക് ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
ഞാൻ 3 ലക്ഷം രൂപ പറയും.
4 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ചിരിക്കുന്നു.
5 ലക്ഷം രൂപ ഞാൻ ആ തടിക്ക് വില വെക്കും.
എന്താ നീ ആ തടി എടുത്തോ?
വലിക്കല്ലേ? അതെ, എന്റെ തലമണ്ടേ കൊണ്ടുവച്ചോ. എന്നാ അടുത്ത തടി ഞാൻ പിടിക്കും.
ആ
ആ, നിങ്ങൾ പിടിക്കും.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
പിടി പിടി പിടി.
ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്.
വേലായുധാ, ഓ വേലായുധാ,
ദേ, ദേ, തടി.
കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരെ നീ.
പതുക്കെ.
കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി.
ആ
ഈ തടി എന്റെ ലീനയുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്.
വേലായുധാ, സന്തോഷമായടാ, എനിക്ക് സന്തോഷ.
എനിക്ക് സന്തോഷമായി കുളപ്പള്ളി അപ്പ.
ദേ, വേലായുധേട്ടാ വീണ്ടും തടി, വീണ്ടും തടി, പിന്നെയും തടി.
വീണ്ടും തടിയോ? പിന്നെയും തടിയോ? ഞാൻ തന്നെ പോണമല്ലോ.
ചാട്,
വേലായുധാ സൂക്ഷിച്ച്.
നോക്കി സൂക്ഷിച്ചു ചാട് വേലായുധാ.
സൂക്ഷിച്ച്. അയ്യോ, ഒഴുക്ക് ഒഴുക്ക്
വേലായുധാ,
ഒന്നും പേടിക്കണ്ട.
ഒഴുക്ക് ഒഴുക്ക്.
നോക്കി
അയ്യോ, നല്ല ഒഴുക്കുണ്ട്.
ഈ തടി വീണ്ടും ഞാൻ ലേലം പിടിക്കും.
പിടിച്ചോ.
ഞാൻ പറയുന്നു 1 ലക്ഷം രൂപ.
ഞാൻ 1.5 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ പറഞ്ഞ്.
3 ലക്ഷം രൂപ ഞാൻ പറയും.
എന്നാ 4 ലക്ഷം രൂപ പറഞ്ഞു.
എന്നാ വലിയമ്പാരെടുത്തോ.
ആ അപ്പൊ എനിക്ക് നീ തിരിച്ച്
ആ, അത്രേ ഉള്ളൂ.
വേലായുധാ,
പണിയെന്നല്ലേ?
അത് തന്നെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച് വേലായുധേട്ടാ, ഒഴുക്കുണ്ട്, ഒഴുക്ക് ഒഴുക്ക്.
ആഹാ,
വേലായുധാ നോക്കി സൂക്ഷിച്ച്
ആ,
വില ഇതാ,
നോക്കി വാ.
തടി കളയല്ലേ, തടി കളയല്ലേ.
നോക്കി,
വില ഇതാ.
വേലായുധാ.
അച്ഛാ, തടി ഇങ്ങ് പിടിച്ചോ.
ഇതന്നെ ചുവന്നിരിക്കുന്ന ഈ തടി.
ഇത് വെറും തടിയല്ല, ഇത് രക്തചന്ദനാണ്.
പിന്നെ
അയ്യോ, രക്തചന്ദനോ?
വിറ്റ കോടികൾ കിട്ടും.
അയ്യോ, രക്തചന്ദനം ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഏതവനാടാ എന്റെ രക്തചന്ദനത്തിന് വില പറയുന്നേ?
ആരാ?
ഏതവനാണത്?
ആരത്?
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാ.
നിങ്ങളിപ്പോഴും ഈ ഫയറിനകത്ത് കിടക്കുന്നേ ഉള്ളൂ. നമ്പർ, വാട്സാപ്പ് നമ്പർ തന്നാൽ മതി, ഞാൻ ഇഷ്ടംപോലെ സാധനം അങ്ങോട്ട് അയച്ചു തരാം. ഫയറൊക്കെ ഔട്ട് ഓഫ് കവറേജ് ആയി വരികയല്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഈ തടി ഞാൻ കാട്ടിൽ വെട്ടിയിട്ട തടിയാ, പുഴ വഴി ഒഴുകി വന്നതാ.
ആഹാ,
ഇത് ഇന്റർനാഷണൽ മാർക്കറ്റിലെത്തിയാൽ 1 കോടി രൂപയെ വില.
ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇത് എത്തിയിട്ട് വേണ്ടേ?
അതെ, പോടാ അവിടുന്ന്.
എന്ത്?
എന്റെ തടിയെടുത്ത് നിനക്ക് കല്യാണം നടത്താന്ന് വിചാരിച്ചാ പുഷ്പ അതിന് സമ്മതിക്കത്തില്ല.
ആഹാ,
ഏത് വരുത്തന്മാരുടെ ഇവിടെ വന്ന്
വിടറാ.
എന്താടാ നീ എന്റെ കളത്തി വന്ന് നീ വിഷയം ഉണ്ടാക്കോടാ?
പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇവിടെ പിടിച്ചു മാറ്റടാ.
പുഷ്പയെ നിനക്ക് അറിയില്ല.
വേലായുധേട്ടാ,
നിർത്തടാ, നിർത്തടാ.
പുഷ്പയാലെന്താ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ചേട്ടനനിയന്മാരാടാ.
ഏ, എങ്ങനെ?
ആ വലിയമ്പാരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞ അത് ശരിയായല്ല.
ഏ,
എന്നാ ആ സത്യം ഞാൻ പറയാം.
പണഞ്ഞാട്ടെ.
പണ്ട് ഈ പുഴയിലൂടെ ഒഴുകി വന്നത് ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞുങ്ങളാ, ട്വിൻസ്. അതിലൊരു കുഞ്ഞിന്റെ തോൾ ഇടത്തോട്ടും മറ്റേ കുഞ്ഞിന്റെ തോള് വലത്തോട്ടും ചരിഞ്ഞിരിക്കുകയായിരുന്നു. രണ്ടുപേരെയും വളർത്താൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഇടത്തോട്ട് ചരിഞ്ഞ് തോളുള്ള കുഞ്ഞിനെ പുഷ്പം പോലെ പുഴയിലൂടെ ഒഴുക്കി വിട്ട് അവനാണ് ഈ നിൽക്കുന്ന പുഷ്പ. ഇവിടെ വേലത്തുറം കാണിച്ചുകൊണ്ടിരുന്ന ഇവൻ വേലായുധൻ.
അപ്പൊ വലിയമ്പ്യായി പറഞ്ഞു വരുന്നത്
ഇവര് അനിയനും ചേട്ടനുമാണെന്ന്. ആ.
ചേട്ടാ.
വാടാനിയ.
Comedy Masters, Comedy Masters, Comedy Masters.